നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. അസർബൈജാൻ അതിർത്തിക്ക് സമീപം ഞായറാഴ്ചയായിരുന്നു അപകടം. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്ററോളം അകലെയാണ് അപകടം സംഭവിച്ചതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇതിന് പിന്നിൽ മൊസാദാണെന്ന ആരോപണം ഇപ്പോൾ കാട്ടുതീ പോലെ പടർന്നിരിക്കുകയാണ്. ഇറാനിലെ ചില മാധ്യമങ്ങൾ മൊസാദിന് നേരെ വിരൽ ചൂണ്ടി റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കെ റൈസിയെ ആക്രമിക്കാൻ മൊസാദ് പ്ലാൻ ഇട്ടുവെന്നാണ് ആരോപണം. എന്നാൽ അങ്ങനെയല്ല, മോശം കാലാവസ്ഥയാണ് ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടാൻ കാരണമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മോശം കാലാവസ്ഥ മൂലം രക്ഷാപ്രവർത്തകർക്ക് ഇവിടേക്ക് എത്താൻ ബുദ്ധിമുട്ടുള്ളതായി എ പി റിപ്പോർട്ട് ചെയ്തു. കാറ്റിനൊപ്പം ശക്തമായ മഴയും പ്രദേശത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവിനൊപ്പം ഒരു അണക്കെട്ട് ഉദ്ഘാടനത്തിനാണ് ഞായറാഴ്ച പുലർച്ചെ ഇബ്രാഹിം റൈസി ഇറാനിൽ നിന്ന് പുറപ്പെട്ടത്. ഇറാന്റെ ധനകാര്യമന്ത്രിയും ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അസർബൈജാനും ഇറാനും ചേർന്ന് അരാസ് നദിയിൽ നിർമ്മിച്ച മൂന്നാമത്തെ അണക്കെട്ടിന്റെ ഉദ്ഘാടനമായിരുന്നു. എന്നാൽ ഇറാനിൽ നിന്നുയരുന്നത് ഇത് മൊസാദിന്റെയും ഇസ്രയേലിന്റെയും നീക്കമാണെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. മോശം കാലാവസ്ഥയാണെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തുവിടുകയാണെന്നും എന്നാൽ അതൊന്നുമല്ല സംഭവിച്ചിരിക്കുന്നതെന്നും ഇതിന് പിന്നിൽ വലിയ കളികളുണ്ടെന്നും ഇറാനിലെ ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. റൈസിയുടെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടുവെന്ന് റിപ്പോർട്ട് വന്നതും എല്ലാവരും ഇസ്രയേലിന് നേരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. കാരണം ഇസ്രയേലും ഇറാനും തമ്മിൽ കടുത്ത വൈര്യത്തിൽ നിൽക്കുകയാണ്. ഇബ്രാഹിം റൈസിയെ തീർക്കുമെന്ന് മൊസാദ് വെല്ലുവിളിച്ചിരുന്നു. ഇറാനോട് തീർത്താൽ തീരാത്ത പകയുണ്ട് ഇസ്രയേലിന്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നിൽ ഇറാന്റെ ബുദ്ധികേന്ദ്രമായിരുന്നു. ഹമാസിന് ആൾബലവും ആയുധബലവും കൊടുത്ത് പോറ്റുന്നത് ഇറാനാണ്. ടെഹ്റാനിൽ പലവട്ടം ഇസ്രയേലിന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുവെന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. കൂടാതെ യുദ്ധക്കളത്തിലേക്ക് ഹിസ്ബുള്ള, ഹൂതി വിമത സംഘങ്ങളെ ഇറക്കി ഇസ്രയേലിനെ പിന്നിൽ നിന്ന് കുത്താൻ നോക്കിയതും ഇറാനാണ്. അങ്ങനെ ഇറാനോട് കട്ടക്കലിപ്പിലാണ് ഇസ്രയേൽ. ടെഹ്റാനിൽ പറന്നിറങ്ങി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനും ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്താനും മൊസാദ് പ്ലാനിട്ടിരുന്നു. കൂടാതെ ഇരുവരും നേർക്കുനേർ യുദ്ധക്കളത്തിൽ വന്നിരുന്നു. ഇറാന്റെ സൈനിക ആസ്ഥാനം ഇസ്രയേൽ ബോംബിട്ട് തകർത്തിരുന്നു. സിറിയയിലെയും ലബനനിലെയും ഇറാൻ ആസ്ഥാനങ്ങൾ തകർത്തു. കൂടാതെ ഇറാനിൽ കയറി ആക്രമണം നടത്തി. ഇതിന് പിന്നാലെ ഇസ്രയേലിന് നേർക്കും ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രയേലിന്റെ അയൺ ഡോം സംവിധാനത്തെ തകർത്തെറിയാനും ഇറാൻ പല ആവർത്തി ആക്രമണം നടത്തി. ഒടുവിൽ അറബ് രാഷ്ട്രങ്ങൾ ഇടപെട്ടാണ് ഈ പോരിന് കടിഞ്ഞാണിട്ടത്. ഈ സമയത്തെല്ലാം ഇസ്രയേലിനോട് വെല്ലുവിളി നടത്തിയത് ഇബ്രാഹിം റൈസിയാണ്. ഇറാൻ പ്രസിഡന്റിന്റെ തലയെടുക്കുമെന്ന് ജൂതരാഷ്ട്രം തിരികെ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ മുട്ടൻ കലിപ്പിലാണ് ഇരു കൂട്ടരും. അതിന്റെ കൂടെയാണിപ്പോൾ റെയ്സിയുടെ ഹെലികോപ്റ്റർ അപകടം പറ്റിയെന്ന വാർത്ത പുറത്താകുന്നത്. പിന്നിൽ മൊസാദ് തന്നെയെന്ന് ഇറാൻ ആരോപണം ഉന്നയിക്കുന്നു. ഇതിനു മുൻപും ഇറാന്റെ പല ശക്തികളെയും ഇസ്രയേൽ തകർത്തെറിഞ്ഞിട്ടുണ്ട്. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെയും ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തലവന്മാരെയും ഒക്കെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. മൊസാദും അമേരിക്കയും കൈകോർത്താണ് ഇറാന്റെ പല ശക്തികളുടെയും തലയെടുത്തിട്ടുള്ളത്. അതിന്റെ എല്ലാം കൂട്ടത്തിൽ ഇപ്പോൾ ഇബ്രാഹിം റൈസിയെ തീർക്കാനും ഇസ്രയേൽ തിട്ടൂരമിട്ടോ എന്നതാണ് ചോദ്യം. എന്തായാലും കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇദ്ദേഹത്തെ ഇപ്പോൾ രക്ഷപ്പെടുത്തിയോ, അവിടേക്ക് സൈനികർ എത്തിയോ തുടങ്ങിയ വിവരങ്ങളൊന്നും പുറത്തായിട്ടില്ല. വരും നിമിഷങ്ങളിൽ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ പുറത്തു വരുമെന്ന പ്രതീക്ഷയിലാണ്.